ആയുർവേദത്തിൽ ചരകൻ ഉൾപ്പെടെ ധാരാളം ഋഷിമാർ ഗ്രന്ഥങ്ങൾ എഴുതി. വാഗ്ഭടൻ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതി. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഗുണപാഠം ആണ്. ഒരു എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ശൂരനാട്ട് കുഞ്ഞൻപിള്ള സാറിൻ്റെ വീട്ടിൽ ഇരുന്ന് തിരുവനന്തപുരത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഒരു തലയ്ക്കുന്ന് വായിച്ചു നോക്കേണ്ടതാണ് എന്ന്. എൻ്റെ വായനാശീലമനുസരിച്ച് ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ട് ഇരിക്കും. ഒരു മൂന്ന് കൊല്ലം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. അതിന് ശേഷം വായിക്കില്ല എന്നല്ല. രജനീഷിൻ്റെ വായിക്കാനൊരു മൂന്ന് കൊല്ലം, വിവേകാനന്ദന് മൂന്ന് കൊല്ലം, ആയുർവേദത്തിന് എല്ലാ വിഷയങ്ങൾക്കും ജയകൃഷ്ണമൂർത്തി. അതിൽ ഇങ്ങനെയൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്നാലും വളരെ അപൂർവം ചിലത് മാത്രമേ മനസ്സിൽ നിൽക്കുകയുള്ളൂ. ഇത് മുഴുവൻ അങ്ങനെ മനസ്സിൽ നിൽക്കില്ല. കാരണം മനസ്സിൽ നിൽക്കാത്തതിൻ്റെ കാരണം ഇത് ആവശ്യം വരില്ല. നിത്യജീവിതത്തിൽ ഇത് എപ്പോഴും എടുത്ത് ഉപയോഗിക്കാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഗുണമില്ലാതെ, ഗുണമില്ല എന്ന് പറയില്ല, എപ്പോഴും ആവശ്യം വരില്ല, അപ്പം അത് മറന്നുപോകും. ചില വരികൾ ഓർക്കാൻ കാരണം അന്ന് ശൂരനാട് കുഞ്ഞൻപിള്ള സാറ് പറഞ്ഞു, നിക്കായി കേൾക്കുമ്പോൾ ഒരു ഇരുപത്തിനാല് വയസ്സ് പ്രായം ഉണ്ടാവുമായിരിക്കും, അത്രയേ ഉള്ളൂ. ആചാര്യന്മാർ അനവധി രസായനങ്ങൾ കണ്ടുപിടിച്ചു. ആ രസായനങ്ങൾ കണ്ടുപിടിച്ചത് എന്തിനാന്ന് വെച്ചാൽ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താനാണ് ഈ രസായനങ്ങൾ. ഇത് കഴിക്കുന്നവരുണ്ട്, ഈ രസായനങ്ങൾ എന്തിനാന്ന് മനസ്സിലാക്കി വെച്ചവരുണ്ട്. ഈ രസായനങ്ങളുടെ നിർമ്മിതിയെക്കുറിച്ചിട്ട് കുറേയൊക്കെ നമുക്കൊക്കെ സാധാരണക്കാർക്കും മനസ്സിലാക്കാം. പിന്നീട് ജീവിതത്തിൻ്റെ വലിയൊരു സുഹൃത്ത് ബന്ധം ഡോക്ടർ മാധവൻകുട്ടി സാറായിട്ട് വന്നു. അദ്ദേഹം മെഡിക്കൽ കോളേജുകളുടെ പ്രിൻസിപ്പളായിരിക്കുന്ന കാലത്ത് തന്നെ ഞാൻ ഏറ്റവും അടുത്ത മിത്രമാണ്. അതൊരു മുപ്പത്തഞ്ചോളം വർഷങ്ങൾ ആ സുഹൃത്ത് ബന്ധം തുടർന്നു. പൂന്താനം എന്നുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം എപ്പോഴും പറയും, രസായനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല രസായനം ഏതാണ് എന്ന് അറിയുമോ എന്ന് ചോദിക്കും. കൂടുതൽ പറയട്ടെ, അദ്ദേഹം മരുന്നുകളൊന്നും കഴിക്കാറില്ല.
മരണിക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പും എന്നെ അടുത്തേക്ക് വിളിച്ചൊരു ഷെയ്ക്കൻഡ് വന്നു. ഞാൻ ഇതുവരെ മരുന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, വാർദ്ധക്യ സഹജമായ ക്ഷീണമാണ് എനിക്കെന്ന് പറഞ്ഞു. ഈ രസായനങ്ങൾ മുഴുവൻ നമുക്ക് പറഞ്ഞു തന്ന ഋഷി അവസാനം ഒരു വരി, ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചോളൂ, ഇത് കഴിച്ചോളൂ, ആരോഗ്യം കിട്ടും, സൗന്ദര്യം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഒടുവിൽ പറഞ്ഞ ഒരു വരി, മാധവൻകുട്ടി സാറിനോട് പറഞ്ഞ വരി എന്താ വെച്ചാൽ ഇതൊക്കെ മണ്ടന്മാർക്കുള്ളതാണ് എന്ന് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥത്തിലേക്ക് പോകണ്ട. രസായനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല രസായനം മിത്രം പ്രീതി രസായനം എന്നതാണ് എന്ന്. മിത്രം പ്രീതി രസായനം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? വിശേഷിച്ച അസുഖമൊന്നും ഇല്ലെങ്കിൽ നമ്മളിതൊന്നും കഴിക്കണം എന്നില്ല. ഇപ്പൊ വിശേഷിച്ച് എന്തെങ്കിലും രോഗമില്ലെങ്കിൽ വെറുതെ ഈ രസായനങ്ങളൊക്കെ കഴിക്കേണ്ടതില്ല. പച്ചവെള്ളത്തിന്റെ കൂട്ടുകെട്ട് ആരായിട്ടാണ്? പച്ചവെള്ളത്തിന്റെ കൂട്ടുകെട്ട് അതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ ചെറുനാരങ്ങ നീരായി, മദ്യമൊഴിച്ചാൽ അത് മദ്യമായി ആണല്ലോ. വെള്ളം ഏതുമായിട്ട് ചേരുന്നു എന്നാണല്ലോ വെള്ളത്തിന്റെ ഗുണം. നമ്മുടെ ശരീരത്തിൽ അൻപത് ശതമാനം രക്തമല്ലേ, അത് ആർദ്രതയല്ലേ, ജലമല്ലേ? ആരായിട്ടാണ് കൂട്ടുകെട്ട്? ഇതാണ് മിത്രം പ്രീതി രസായനം. നിങ്ങളുടെ മകന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. അവൻ്റെ ഫ്രണ്ട്സ് ആരാന്ന് നോക്കിയാൽ മതി. ആരാണ് ഫ്രണ്ട്? ഇത് എൻ്റെ ജീവിതത്തിൽ വ്യക്തിയെ പരിചയപ്പെട്ടു, ഈ നാട്ടുകാരനാണ്. അപ്പം ആ നാട് വെച്ചിട്ട് അവിടെയാണ് വളർന്നതല്ലേ, പഠിച്ചത് അവിടെ. സംഭാഷണത്തിന് കിട്ടും ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഫ്രണ്ട് ആരൊക്കെയാണ്. ഏറ്റവും വലിയ രസായനം അതാണ്, മിത്രം പ്രീതി രസായനം. രാവിലെ ഫോൺ ചെയ്തു ഒരു ആള്, അയാൾ സംസാരിച്ചപ്പോൾ നമ്മൾ മൂഡ് ഔട്ടായി. ഇന്നലെ നിങ്ങളോട് സംസാരിക്കാൻ പോ പറ്റിയില്ല, ഈവനിങ് വാക്ക് നിങ്ങൾ അതിലെ പോകുമ്പോൾ അകലേന്ന് കണ്ടു, പൊയ്പോയല്ലോ. എന്ത്? അല്ല, അകലേന്ന് കണ്ടേ പൊയ്പോയല്ലോ. എന്ത് പോയിന്ന്? അല്ല, ആരോഗ്യമൊക്കെ വല്ലാതെ ക്ഷീണിച്ച് ക്ഷീണിച്ച് പോലെ സൂക്കട് വല്ലതും ഉണ്ടോ? ഒരു സൂക്കടുമില്ല. പൊയ്പോയല്ലോ എന്നുള്ള പ്രയോഗം ആരോഗ്യമൊക്കെ പോയല്ലോ എന്നാ. ഇത് മിത്രം പ്രീതി രസായനം അല്ല. അച്ഛൻ സ്റ്റേജിലേക്ക് പോണു, അച്ഛൻ കിട്ടിയ ഷർട്ടൊക്കെ വെച്ചിട്ട് വെച്ചിട്ട് മോള് അച്ഛൻ അച്ഛൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കണ്ട ചെറുപ്പക്കാരനാണെന്ന് തോന്നും, അച്ഛനിഷ്ടാവില്ലേ? ഇതാണ് മിത്രം പ്രീതി രസായനം. ജീവിതത്തിൽ നല്ല മിത്രങ്ങൾ ഉണ്ടാവുക. ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോയാൽ അവിടെ മിത്രം ഉണ്ടാവുക. മിത്രം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധിക്കണം. സത്സംഗത്തിന് പറ്റിയ ആരുണ്ട്, ആരുടെ കൂടെയാണ് പോയത്? പലരോടും ഞാൻ ചോദിക്കും, എവിടെ പോയി? ഇന്ന സ്ഥലത്ത് പോയി. കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ വ്യക്തി കൊടുത്ത എഡ്യൂക്കേഷൻ ആണല്ലോ കൂടുതലായിട്ട് ഇദ്ദേഹത്തിന് നമ്മോട് പറയാനുള്ളത്. ഇന്ന ആളുടെ കൂടെ പോയാൽ എന്ത് കിട്ടും? ഇന്ത്യയിൽ ഞാൻ പോകാത്ത സ്ഥലങ്ങൾ ഇനി കുറച്ച് ബാക്കിയുണ്ട്, എൻ്റെ ഡയറിയിലുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ആലോചിച്ചു. അവിടേക്ക് പോകാതിരിക്കാൻ കാരണം ഇടയ്ക്ക് ഭാര്യ പറയാൻ അങ്ങോട്ട് പോവാ, ഇനിയിപ്പോൾ പണ്ടത്തെ മാതിരിയല്ല, ഫ്ലൈറ്റിൽ പോവാം, ഫ്ലൈറ്റിൽ പോവുകയും ചെയ്യാം, ഒക്കെ ഉണ്ടാവും. ആ സ്ഥലത്തെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി പറഞ്ഞു തരാവുന്ന ഒരു മിത്രത്തെ കിട്ടണം, അല്ലെങ്കിൽ വലിയ കാര്യമില്ല, കണ്ണുകൊണ്ട് കാണേണ്ടതല്ലല്ലോ അതൊക്കെ. കുറച്ചും കൂടി നമുക്ക് പറഞ്ഞു തരാവുന്ന അനുഭവങ്ങൾ മധുരയിൽ വെച്ചിട്ടും കേദാർനാഥിൽ വെച്ചിട്ടും ഒക്കെ അങ്ങനെ പറഞ്ഞു തന്ന ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ യാത്രകൾ ഗുണപ്പെട്ടു. മിത്രം പ്രീതി രസായനാണ് രണ്ടാം ഔൺസ് കഴിച്ചതേ, അത് കേട്ടോട് കൂടിയിട്ട്. അത് കൂടി കേൾക്കുമ്പോഴാണ് നമുക്ക് പരിപൂർണത കിട്ടുക, സ്ഥലം കാണലല്ല. തമിഴ്നാട്ടിൽ ഞാൻ പോകാത്തൊരു സ്ഥലം പറയുകയാണ്, പഴമുതിർച്ചോല.
പോകാത്തത്. ഇത് പഴമുതിർച്ചോലയെക്കുറിച്ച് ഞാൻ ധന്യമേ ജീവിതത്തിൽ എപ്പോഴെങ്കിലൊക്കെ പറഞ്ഞോളാം, ഒരു ടാക്കിൽ തീരില്ല. കുറച്ചുകൂടി പറഞ്ഞു തരുന്ന അനുഭവ സമ്പത്തുള്ള ഒരു മിത്രം പ്രീതി രസായനം രണ്ട് ഔൺസ് കിട്ടണം. ആരുടെ കൂടെ പോയി? നിങ്ങളുടെ അയൽവാസി ആര്? രോഗം വന്നപ്പോൾ നിങ്ങളെ ആരൊക്കെ കാണാൻ വന്നു? മിത്രങ്ങളുണ്ടെങ്കിൽ അവരിതിനെ കൂട്ടില്ല. മിക്കവാറും പേര് ഇതിനെ വർദ്ധിപ്പിക്കും. ഒരാളുടെ രോഗത്തെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് സുഹൃത്ത്. എനിക്ക് സങ്കടം തോന്നി. ആ സങ്കടം തോന്നിയപ്പോൾ ഞാൻ ഈ രോഗിയെ ആശ്വസിപ്പിക്കാൻ, അതൊന്നും അത്ര ഒരു ഇറുമ്പടിക്കണ വേദന ഉണ്ടാവുള്ളൂ, അത്ര അത്ര വലിയ കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഇത് വലിയ കാര്യമാണെന്നാണോ നമ്മൾ പറയേണ്ടത്? അപ്പൊ മറ്റാൾ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ ശരിയല്ല കേട്ടോ, എന്തായിരിക്കും വേദന എന്ന് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പുണ്ണിയേട്ടനായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പുണ്ണിയേട്ടൻ്റെ സ്ഥാനത്ത് നിങ്ങളാറ്റാണ്ടല്ലോ ഇവിടെ നിലവിളിച്ച് ബഹളുണ്ടാക്കും. അപ്പോഴേക്കും അയാൾ കരച്ചിലടങ്ങി, അപ്പുണ്ണിയേട്ടൻ കരച്ചിലടങ്ങി. ഇതാണോ മിത്രം പ്രീതി? മിത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു സ്പ്രിങ്ങാണ്. സ്പ്രിങ്ങോ? അതെ. അതിലിരിക്കുന്ന സമയത്ത് വെയിറ്റ് അറിയില്ല. ചില ബസ്സില്ലേ നല്ല കുഷൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? താഴെ സ്പ്രിങ്ങാണ്. നമ്മുടെ പ്രശ്നത്തെ കൂട്ടുന്നവരല്ല ഇപ്പൊ വേണ്ടത്. നിങ്ങൾ അറിയാഞ്ഞിട്ട് പറയാട്ടോ. ഭാര്യയ്ക്ക് എന്തോ വേദന അസുഖം വന്നു, അതൊന്നും സാരില്ല എന്ന് പറഞ്ഞപ്പോ ആളുടെ ഫ്രണ്ടായൊരു സ്ത്രീനോട് പറഞ്ഞു, പി ആർ സാർ അത് അറിഞ്ഞുകൊണ്ട് പറയാ, അറിയാതെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാട്ടോ, ഇതിങ്ങനെയല്ല, ഇതങ്ങനെയൊന്നും നിൽക്കില്ല, ഇത് കൂടിയിട്ട് ഇനി പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എൻ്റെ രീതിയിൽ വരും. തെക്കേപ്പാട്ടെ കല്യാണിയമ്മയ്ക്ക് എന്തുണ്ടായി നമുക്കറിയാനായിട്ടാണോ? മിത്രം പ്രീതി രസായനത്തെക്കാൾ വലിയൊരു മരുന്ന് ഇല്ല. വിനയപൂർവം എൻ്റെ ശ്രോതാക്കൾ, എൻ്റെ ശ്രോതാക്കൾ മുഴുവൻ എൻ്റെ ബന്ധുക്കളും മിത്രങ്ങളുമാണ്, എന്നെ വിളിക്കാറുണ്ട്. ഒരൊറ്റ പ്രാർത്ഥനയാണ് എനിക്കുള്ളത്, എനിക്ക് മിത്രം പ്രീതി രസായനം ഈ രണ്ട് ഔൺസ് കിട്ടുമെങ്കിൽ വേറൊരു മരുന്നും ആവശ്യമില്ല എന്ന്. ഇത് മഹർഷി പണ്ട് പറഞ്ഞു, ഈ രസായനമൊക്കെ കഴിച്ചോളൂ, രസായനമൊക്കെ കഴിച്ചിട്ട് രസായനം കഴിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞ ആളെ കിട്ടിയെങ്കിലോ? രസായനം കൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ, ഇപ്പോഴത്തെ മരുന്നുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ ആളെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. മിത്രം പ്രീതി രസായനം എന്നുള്ളത് വലിയൊരു ഔഷധമല്ലേ എന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.